ഗൈസ്, ഈ വെളുപ്പാങ്കാലത്ത് ഇതിപ്പോൾ സമയം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 4, 4:30 സമയമാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. ഇത് എങ്ങോട്ടാണ് ഇത്രയും ധൃതി വെച്ച് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ടിനായിട്ടാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. കേരളത്തിലൊന്നും പോരാഞ്ഞിട്ട് തമിഴ്നാട്ടിലേക്ക് കുടിയേറിയിരിക്കുകയാണ് ഗൈസ് ഒരു ഓണം ഷൂട്ടിനായിട്ട്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ കുമാരക്കോവിൽ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലത്തിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താട്ടോ ഞങ്ങൾ ഷൂട്ടിനായിട്ട് വന്നത്. അതിനുള്ളിലുണ്ടൊരാൾ. അയ്യോ, ഒത്തിരി നാളായി പശുവിനെയൊക്കെ കണ്ടിട്ട്. എന്തുവാ മോനെ, ഇങ്ങോട്ട് വരണോ? ഇങ്ങോട്ട് വരണോ? പാവം, ഇറങ്ങി പോടിയും. അത് ഇറങ്ങി പോടിയും.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
പശു നീലുവിനെ ചീത്ത വിളിക്കുന്നു പശു.
ഓഹോ,
ഇടി ചവിട്ടാനൊക്കെ കാല് പൊക്കത്തെ.
നീ വന്നപ്പോഴത്തേക്കിനും പേടിച്ച് നിന്നെ പോലെ ഉണ്ടെന്ന്. നിങ്ങളെ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
അതെന്ത് ഭംഗിയില്ലേ കാണാൻ. എന്നെ പോലെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ അഭിമാനം കൊള്ളുന്നത്.
കേട്ടില്ല.
അപ്പുറത്തൊരു എരുമ ഇരിപ്പുണ്ട്, നിന്നെ പോലെ ഇരിപ്പുണ്ട്.
അത് എരുമയാന്ന് പറഞ്ഞാൽ നിന്റെ തലക്കിട്ടടിക്കണം.
ഇതല്ല
നോക്ക്, ഇതിൽ കണ്ടിട്ട് എരുമന്ന്. എടി, അതിന്റെ അമ്മയാടി അത്. നിനക്കെന്തുവാ അച്ഛനെ കുറിച്ചോ?
ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛനെ കുറിച്ച്.
എരുമയും
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പശുവും എന്തോ അറിയാമോ?
സോറി സോറി.
ചേട്ടനവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൈ ക്യാമറ.
എന്താണ് മാനുഫാക്ചറിങ്?
100-ന്റെ ബൾബ് കത്തി കിടക്കുന്നു.
ഓ കറക്റ്റ്.
അതിനെക്കാട്ടും ഒത്തിരി നിനക്ക് എന്നെ പറഞ്ഞൂടെ?
ഇത്രയും നാൾ എന്ന് ഫോട്ടോ എടുക്കാൻ വരുന്നതോ എന്തെങ്കിലും വന്നിരിക്കും.
ആ
അല്ലാത്തപ്പോ ഒരു കുഴപ്പമില്ല. അവിടെ
ടെസ്റ്റിങ്, മൈക്ക് ടെസ്റ്റിങ്.
ഈ
മുല്ലപ്പൂവൊക്കെ വാങ്ങി നമ്മൾ നമ്മളുടെ സ്പോട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇവിടെ രാവിലെ ആയതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ പൂവൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി സ്ഥലം, തമിഴ്നാടാ കേട്ടോ ഇത്. ഇതൊരമ്പലം, അതിൻ്റെ തൊട്ടിപ്പുറത്തെ കുളം. ദൂ നമ്മുടെ ക്യാമറമാൻ ചേട്ടൻ, ദൂ അമ്മു പോന്നു. ഓണം ഷൂട്ട്. ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂടും? ഓണം മൂഡ്. ഞാൻ തന്നെ വരുന്നേ. എൻ്റെ പൊന്നെ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. എന്നാലും അവൻ എന്തിനാ ഇപ്പോൾ വന്നിരിക്കുന്നത്? ഇത്ര നേരം അവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ പോകാൻ സമയമായില്ലേ മക്കളെ?
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ.
ഈ നേരം വെളുത്ത് എവിടെ പോയി?
സൂര്യനെ നോക്കിയിരിക്കുന്ന ഗൈസ്. ആ ലവൻ പോയി, ഇനി സൂര്യൻ വരണം. Wow, what a beauty.
സൂര്യൻ വന്നില്ല ഗൈസ്, ഞങ്ങളെ ചതിച്ചു. ഞങ്ങൾ നേരത്തെ ആണോ ഇനി സൂര്യൻ താമസിച്ചാണോ എന്ന് അറിയാൻ പാടില്ല. ആ സൂര്യന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരെ വന്നത് തന്നെ. നല്ല രസമല്ലേ ഗൈസ്? നല്ല രസമുണ്ട് ഇവിടെ. റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പണിയെടുത്തത് മൊത്തം അവൾ കണ്ട ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ കയറി ഗൈസ്. ഈ അമ്പലത്തിൽ കുമാരസ്വാമി ക്ഷേത്രത്തിൽ കയറി ഞങ്ങളുടെ ഇറങ്ങി. കൊള്ളാം കേട്ടോ. ഇതാണ് ഗൈസ് അമ്പലം, കുമാരസ്വാമി ക്ഷേത്രം. ദൈവമേ ഗൈസ്, ഞങ്ങൾ കഴിക്കാൻ വന്നു ഗൈസ്. ഏതോ ഒരു കടയിൽ വിശന്ന് അങ്ങ് അറ്റം പറ്റി.
ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ വിശപ്പിന്റെ നാളുകളാണ്. എൻ്റെ മറ്റേ ഈ കുരു മറയ്ക്കാൻ വേണ്ടി നീ അതിന്റെ മേലെ കൊണ്ട് ചന്ദനം ഇട്ടു.
വിശന്ന് അങ്ങ് അറ്റം പറ്റി ഏതോ ഒരു കടയിൽ കയറി. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കണം. വയ്യ, ഒട്ടും വയ്യ. ഒറ്റ മനുഷ്യനില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത ഷൂട്ടിന് വേണ്ടിയിട്ട് അടുത്ത ലൊക്കേഷൻ.
ഇവളുമാരോടെ കാണിച്ചേക്ക്. ഇവളാ എന്റെ ഹെയർ ചെയ്തത് കാണിച്ചേക്ക്.
ഹെയർ ചെയ്ത രണ്ടുപേര് വേണ്ട. അയ്യോ,
ഞാൻ വേറെ ഹെയർ ചെയ്യാൻ വന്നതാണ്, പക്ഷെ ഇത് ചെയ്തപ്പോ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, അവസാനം ഇതിൽ ഒപ്പിച്ചെടുത്തു നമ്മൾ. ഇവരെയാണ് ഗൈസ് നമ്മളുടെ ഹെയർ സ്റ്റൈലിസ്റ്റ്.
എന്റെ മുടിയിലല്ലേ നീ പരീക്ഷിച്ചത്? ഫസ്റ്റ് ടൈം എന്റെ മുടിയിലാണ് പരീക്ഷിച്ചത്.
ആ,
കാണും ഇങ്ങനെ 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 വരും.
എവിടെ ഉയരങ്ങളിലെത്തുന്നില്ലേ
ഉയരെങ്കിലും ചേട്ടന് വയസ്സിന്
ഗൈസ്? നമ്മളെ സ്റ്റുഡിയോയിലാണ് ഗൈസ്. നമ്മുടെ നോക്കി ചേട്ടാ,
ഹായ് ഗൈസ്, ഹലോ ചേട്ടന്റെ ന്യൂ സ്റ്റുഡിയോ ആണ് ഗൈസ്.
പക്ഷേ കൊള്ളാല്ലേ?
എവിടെയുണ്ട്?
പുതിയ സ്റ്റുഡിയോ ആണ് ഗൈസ്. കൊള്ളാം, അടിപൊളി സെറ്റ്. പക്ഷെ കൊള്ളാം. നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അമ്മു, അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.